നമ്മുടെ നാട്ടിലെ കച്ചവടക്കാർ ശീലിച്ച ഒരു കാര്യമാണ് വില വർദ്ധിപ്പിക്കുക എന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും വില കൂട്ടിയാൽ ചരക്ക് കടത്തിന്റെ ചെലവ് വർദ്ധിച്ചു എന്ന് പറഞ്ഞ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില കൂട്ടും. പിന്നീട് പെട്രോൾ ഡീസൽ വില കുറഞ്ഞാൽ വില കുറയ്ക്കുന്ന കാര്യത്തെപ്പറ്റി ഇവർ മിണ്ടുകയില്ല. ഇപ്പോൾ വിഷയം GST അഥവാ ചരക്ക് സേവന നികുതിയാണ്. GST നിലവിൽ വന്നതോടെ കേരളത്തിൽ വിൽക്കുന്ന ഉൽപ്പന്നങ്ങളിൽ 85% വില കുറഞ്ഞേ മതിയാകൂ. എന്നിട്ടും കേരളത്തിൽ ഭൂരിഭാഗം ഉൽപ്പന്നങ്ങൾക്കും വില കുറയുന്നുമില്ല. പലതിനും വില കൂടുകയും ചെയ്യുന്നു. എന്താണ് ഈ മറിമായത്തിന് പിന്നിൽ? കേന്ദ്ര സർക്കാർ ചുമത്തുകയും പിരിച്ചെടുക്കുകയും ചെയ്തിരുന്ന കേന്ദ്ര excise duty, additional excise duty, സേവന നികുതി തുടങ്ങിയ നികുതികളും സംസ്ഥാന സർക്കാരുകൾ പിരിച്ചെടുത്തിരുന്ന സ്റ്റേറ്റ് വാറ്റ്, ആഡംബര നികുതി, എല്ലാ തരത്തിലുമുള്ള പ്രവേശന നികുതി, വിനോദ നികുതി, പരസ്യ നികുതി, സംസ്ഥാന സർചാർജുകൾ തുടങ്ങിയവയെല്ലാം GSTയിൽ ലയിപ്പിച്ചു കഴിഞ്ഞു. ഒരൊറ്റ രാജ്യം ഒരൊറ്റ നികുതി എന്ന സന്ദേശം തന്നെ ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. മദ്യം, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വൈദ്യുതി തുടങ്ങിയ ഉൽപ്പന്നങ്ങളെ മാത്രമാണ് GST പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ബാക്കി ഉൽപ്പന്നങ്ങളെല്ലാം GST പരിധിയിൽ വരുമെന്ന് ചുരുക്കം. എന്നിട്ടും GST അടിസ്ഥാനത്തിൽ നികുതി കുറഞ്ഞ ഉൽപ്പന്നങ്ങൾക്ക് കേരളത്തിൽ വില കുറയുന്നില്ല. നമ്മുടെ സംസ്ഥാനമായതുകൊണ്ടാണ് ഉദാഹരണത്തിനായി കേരളത്തെ തന്നെ തെരഞ്ഞെടുക്കുന്നത്. വ്യാപാരികൾ GSTയുടെ പേര് പറഞ്ഞ് ഉപഭോക്താക്കളിൽ നിന്ന് വില കൂട്ടി വാങ്ങിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. GST നിലവിൽ വരുമ്പോൾ പഴയ നികുതികൾ ഇതിൽ ലയിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ വ്യാപാരികൾ നികുതി അടക്കമുള്ള പഴയ വിലയ്ക്ക് മേൽ GST കൂടി ചേർത്ത് വില ഈടാക്കുന്നതാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണം. ഉദാഹരണത്തിന് തേയിലയ്ക്ക് പഴയ നികുതി 8.5%. GST നിലവിൽ വന്നപ്പോൾ ഇത് 5%. മുമ്പ് തേയില വിറ്റിരുന്നത് പഴയ നികുതിയായ 8.5% കൂടി ചേർത്താണ് മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞ് ഒരു വിലയിട്ട് വിറ്റിരുന്നത്. GST വന്നപ്പോൾ പഴയ 8.5% നികുതി ഒഴിവാക്കി പുതിയ 5% നികുതി വിലയോട് കൂട്ടേണ്ടതിന് പകരം 8.5% നികുതി കൂടി ചേർത്ത പഴയ വിലയോട് വീണ്ടും 5% നികുതി കൂടി ചേർക്കുകയാണ് പല വ്യാപാരികളും ചെയ്യുന്നത്. ഫലത്തിൽ GST അനുസരിച്ച് 5% മാത്രം നികുതി കൊടുക്കേണ്ട തേയിലയ്ക്ക് വ്യാപാരികൾ 13.5% നികുതിയാണ് ഇപ്പോൾ ഈടാക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണം. ഇത് അജ്ഞതയാണോ അതിബുദ്ധിയാണോ എന്നതാണ് ചോദ്യം. അജ്ഞതയാവാൻ വഴിയില്ല. അതിബുദ്ധിയാണെങ്കിൽ വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു ജനതയുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് വ്യാപാരികളും തിരിച്ചറിയണം. വില വർദ്ധിപ്പിച്ച നിയമലംഘനം നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കേണ്ടത് GST അതോറിറ്റിയാണ്. ഓരോ സംസ്ഥാനത്തും ഇത് റിപ്പോർട്ട് ചെയ്യാൻ സ്ക്രീനിംഗ് കമ്മിറ്റി ഉണ്ടാകും. 6 മാസത്തിനുള്ളിൽ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ അതോറിറ്റി നിലവിൽ വരൂ. അതുവരെ സെയിൽസ് ടാക്സ് കമ്മീഷണർമാർക്ക് പരാതി നൽകാം. ക്രമക്കേട് കണ്ടെത്തിയാൽ സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷൻ വരെ റദ്ദ് ചെയ്യാമെന്ന് GST നിയമത്തിലുണ്ട്. വീണ്ടും കേരളത്തിലെ സാധന വിലയിലേക്ക് വന്ന GST അനുസരിച്ച് കേരളത്തിലെ കോഴിയിറച്ചിക്ക് നികുതിയില്ല. നേരത്തെ ഇത് 14.5%. അതായത് നേരത്തെ 114 രൂപ 50 പൈസയുണ്ടായിരുന്ന കോഴിയിറച്ചിക്ക് കിലോയ്ക്ക് ഇനി 100 രൂപയെ വാങ്ങാൻ പാടുള്ളൂ. പക്ഷേ എന്നിട്ടും കോഴിയിറച്ചിക്ക് വില വീണ്ടും വർദ്ധിക്കുകയാണ്.
29.6% ടൂത്ത് പേസ്റ്റിന് 18% പുതിയ നികുതി. ശർക്കര, ധാന്യപ്പൊടി, ധാന്യങ്ങൾ എന്നിവയ്ക്ക് നികുതിയേയില്ല. ഇൻസുലിന് 1% വില കുറച്ചു. ഇങ്ങനെ നികുതി കുറച്ച വില കുറയേണ്ട 101 ഉൽപ്പന്നങ്ങളുടെ പട്ടിക സംസ്ഥാന ധനകാര്യ വകുപ്പ് പുറത്തുവിട്ടു. എന്നിട്ടും വ്യാപാരികൾക്കത് മനസ്സിലായില്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ആർജവം സർക്കാരുകൾ കാണിക്കണം. GST എന്ന സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നികുതി പരിഷ്കരണം ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയുടെ സമഗ്ര മാറ്റത്തിന് വഴിവെക്കുന്നതാണ്. ജനങ്ങൾക്കും സർക്കാരിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്ന്. എന്നിട്ടും ബോധപൂർവം വില കൂട്ടാനുള്ള ചില വ്യാപാരികളുടെ നീക്കം ജനങ്ങളെ GSTക്കെതിരാക്കാനേ ഉപകരിക്കൂ.